ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലായിടത്തും നല്ല മഴ ആക്കണല്ലേ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഭയങ്കര വിശപ്പ്. എന്താ ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ രാവിലെ ഉണ്ടാക്കിയ നൂലപ്പം ബാക്കിയുണ്ടായിരുന്നു. കറി ഉണ്ടെങ്കിലേ പിന്നെ അത് കഴിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നൂലപ്പം വെച്ചിട്ട് വൈകിട്ട് കഴിക്കാനൊക്കെ പറ്റിയൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. നൂലപ്പം വെച്ചിട്ട് മാത്രമല്ല, നമുക്ക് പുട്ട് ബാക്കിയുണ്ടെങ്കിൽ പുട്ടും വെച്ച് ഇതുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടത് കുറച്ച് സ ഒരു സവാള, കുറച്ചല്ല ഒരു സവാള വേണം, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. നമുക്കിപ്പോൾ ഇത് ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. മുട്ടൊക്കെ മിക്ക മിക്ക വീടുകളിലും ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ഈ സവാള നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ ഒരു രണ്ട് മുട്ട പൊഴി പൊട്ടിച്ച് ഒഴിക്കുക അതിലേക്ക്. അതിലേക്കപ്പോൾ കുറച്ച് മസാലപ്പൊടികൾ വേണം. മഞ്ഞൾപ്പൊടി ഇടണം, ഗരം മസാല വേണം, മല്ലിപ്പൊടി വേണം. ഇതിൽ നമുക്ക് മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ പച്ചമുളക് ഇട്ട കാരണം പിന്നെ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ. ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളൂ, അധികം എരിവൊന്നും വേണ്ട. അല്ലാണ്ട് തന്നെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടിത് നല്ലോണം ഒന്ന് നമ്മളിപ്പോൾ ബുർജിയൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ ആക്കി എടുക്കുക. അപ്പം എന്നിട്ട് നൂലപ്പം രാവിലത്തെ ആ നൂലപ്പം നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് എടുക്കണം. ആ നൂലപ്പം പൊടിച്ചത് എന്നിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ലഞ്ച് ബോക്സൊക്കെ നമ്മൾ വെച്ച് കൊടുക്കൂലേ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കാം. പക്ഷെ അത് ചൂട്ടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. ഞാനിത് ഒരു നാല് നൂലപ്പം ഉണ്ടായിരുന്നു, രണ്ട് മുട്ട കേട്ടോ ചേർത്തത്. അത് ഒരു മൂന്ന് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. നമ്മുടെ വയറ് നിറയുകയും ചെയ്യും. ബാക്കിയുള്ള ഈ കടയിൽ നിന്ന് വാങ്ങുന്ന സ്നാക്സും ചിപ്സൊക്കെ വാങ്ങിച്ച് കഴിക്കണേലും നല്ലതിന് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പം ഇതിനെല്ലാവരും വീട്ടിലും ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന അമ്മമാർ എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരണമാണ് ചെയ്യുക. ഒന്നാമത് അവർക്ക് സമയമില്ല. അപ്പോൾ വീട്ടിലിരിക്കണ അമ്മമാരൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണത് നല്ലതായിരിക്കും കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും മക്കൾക്കൊന്ന് ഉണ്ടാക്കിയൊക്കെ ഒന്ന് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.